നമുക്ക് ഉടമ്പടി ചെയ്യുന്നവരും ഉടമ്പടി ജീവിക്കുന്നവരും ഇതൊരു അംബിഗസ് ആയിട്ട് ഇതിൻ്റെ തോന്നുകയില്ല എന്നുവെച്ചുകഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കിട്ടാതിരിക്കാം ചിലപ്പോൾ കിട്ടാം പോയി നോക്കാം എങ്ങനെ വരുമെന്നറിയട്ടെ അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ ഉടമ്പടി എടുത്ത സീറോ മെരിറ്റാണ് വരാൻ പോണത് സീറോ ഗ്രേസ് കാര്യം ദൈവം നിങ്ങൾ ദൈവത്തെയും ഉടമ്പടിയെയും ആണ് സംശയിക്കുന്നത് ആദ്യമേ ദൈവത്തെയും ഉടമ്പടിയെയാണ് സംശയിക്കുന്നത് അപ്പം അങ്ങനെ നമ്മൾ ആലപ്പുഴ പോയി നോക്കാം ഇപ്പം ഇനിയിപ്പോൾ അവിടെ കൂടി പോയില്ലെന്ന് വേണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഉപ്പ് നോക്കാൻ വേണ്ടി ഉടമ്പടിയുടെ ഉപ്പ് നോക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരില്ലേ അത് നിങ്ങൾ വെറുതെ വന്ന് പണിമേടിക്കരുത് എന്നുള്ളതാണ് എൻ്റെ അച്ഛനെ ദൈവത്തെ പരീക്ഷിച്ച് പണിമേടിക്കരുത് നിങ്ങളുടെ സ്വാഭാവികമായിട്ട് നിന്നുവരെ നിങ്ങൾക്ക് എതി പിടിക്കാത്തതിൻ്റെ മെയിൻ കാരണം ദൈവത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലുണ്ടാകുന്ന നിങ്ങളുടെ ജന്മ ആ ജന്മ നിങ്ങളുടെ സംശയങ്ങൾക്ക് തന്നെയാണ് നിങ്ങളെപ്പോഴും ദൈവ ദുരസന്നിധിയിൽ ഹാഫ് മൈൻഡഡ് ആണ് അതുകൊണ്ടാണ് പകുതി മനസ്സുണ്ട് പകുതി മനസ്സിൽ ആണ് പലപ്പോഴും പലരും ഉടമ്പടി ചെയ്യുന്നത് ഈ പകുതി മനസ്സാണെങ്കിൽ നിങ്ങൾ ഇത് റിസൾട്ട് ശരിക്കും എന്തെങ്കിലും കിട്ടുമെന്നല്ല അതായത് ഉടമ്പടി എന്ന ദൈവിക സംവിധാനത്തെ തന്നെ നമുക്ക് ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ ചില കണക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഉത്തരം തെറ്റാണെങ്കിലും വഴി ശരിയാണെങ്കിൽ മാർക്ക് കിട്ടത്തില്ലേ നിങ്ങൾ സംശയിച്ചിട്ടുകൊണ്ടാണ് ഉടമ്പടി ഹാഫ് മൈൻഡഡ് ആണ് ചെയ്യണമെങ്കിൽ വഴിക്ക് പോലും മാർക്ക് കിട്ടത്തില്ല അതാണ് സംഭവം വഴിക്ക് ഒരു മാർഗ്ഗം കിട്ടത്തില്ല അപ്പം അതുകൊണ്ട് അതെ അപ്പം നിങ്ങൾ ഞങ്ങൾ സംശയിക്കാതെയാണ് ചെയ്യണത് ഞങ്ങൾ അങ്ങനെ വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ ഇവിടം വരെ വരുമായിരുന്നു അത് ഓക്കെ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ഒരു അതിനൊരു എക്സിക്യൂട്ടീവ് ലെവലുണ്ട് പ്രയോഗരീതിയുണ്ട് നമ്മളത് ഉടമ്പടി എപ്പോഴും നമ്മൾ എന്ത് പറയുന്നു എന്നുള്ളതല്ല എന്ത് പ്രയോഗിക്കുന്നു എന്നുള്ളതാണതിൻ്റെ മറ്റ് പ്രാർത്ഥനകളിൽ നിന്ന് ഉടമ്പടിയെ മാറ്റി നിർത്തുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ മൂവായിരം നന്മ നിറഞ്ഞൂറ് ഇത് ചെല്ലാം മുപ്പതിനായിരം സ്വർഗസ്വനാപിതാവ് ചെല്ലാം അങ്ങനെ എന്തെങ്കിലും ചുണ്ടുകൊണ്ട് അഭ്യാസം കാണിച്ച് ദൈവത്തെ അകപ്പെടുത്താവുന്ന മിഥ്യധാരണയുമായിട്ട് ഉടമ്പടിയിലേക്ക് സമീപിക്കരുത് ഉടമ്പടി ഇറ്റ് ഇസ് അനദർ പ്രോജക്റ്റ് അപ്പം അതിൻ്റെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം അതുകൊണ്ട് എങ്ങനെയാണ് ഉടമ്പടി അതിന് ഏറ്റവും നല്ല കാര്യം ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുന്നതാണ് മൈ സെക്കൻഡ് പോയിൻ്റ് ഫസ്റ്റ് പോയിൻറ്റ് ഹാഫ് മൈൻഡായിട്ട് ഉടമ്പടിയിലേക്ക് വരരുത് ഫുൾ മൈൻഡായിട്ട് വരണം ഇത് എൻ്റെ അവസാനത്തെ അബോർഡാണ് ദിസ് ഈസ് മൈ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നെ ദൈവം കൊണ്ടുവന്നതാണ് അമ്മ എന്നെ കാത്തിരിക്കാൻ ഇവിടെ എനിക്ക് യോഗ്യതയില്ലെങ്കിലും അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ വിഷയത്തിന് തീരുമാനമുണ്ടാകും ഞാൻ ദൈവത്തിൻ്റെ വചനം പോലെ ജീവിക്കും അപ്പൊ സെക്കൻഡ് പോയിന്റ് എന്താണ് സെക്കൻഡ് പോയിന്റ് സാക്ഷ്യങ്ങള് കേൾക്കുക ഇപ്പൊ ഒരു ദിവസം നമ്മൾ അപ്പ് ചെയ്യുന്നത് ഇരുപത്തഞ്ച് സാക്ഷ്യങ്ങളാണ് ഇരുപത് ഇരുപത്തഞ്ച് സാക്ഷ്യങ്ങളാണ് പത്ത് സാക്ഷ്യങ്ങൾ ഇൻഡിവിജ്വലായിട്ട് അപ്പ് ചെയ്യും പതിനഞ്ച് സാക്ഷ്യങ്ങൾ ക്ലസ്റ്റർഡായിട്ട് അപ്പ് ചെയ്യും എല്ലാ വിഷയങ്ങൾക്ക് ഉടമ്പടി എല്ലാ വിഷയങ്ങൾക്കും സാക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ട് ക്ലസ്റ്ററായിട്ട് പതിനഞ്ച് സാക്ഷി ഒരുമിച്ചിടും പിന്നെ സബ്ജക്റ്റ് വൈസ് സബ്ജക്റ്റ് മനുഷ്യന് നൂറായിരം മനുഷ്യർക്ക് നൂറായിരം വിഷയങ്ങളാണ് അപ്പോൾ സബ്ജക്റ്റ് വൈ ഈ ആഴ്ചയിൽ നടന്ന സബ്ജക്റ്റ് വൈസ് സാക്ഷ്യം എന്താണ് എഡ്യൂക്കേഷൻ ഉണ്ടാകും ചിലപ്പോൾ ജോബ് ബോർഡിലുണ്ടാവും ഭവനരഹിതരുണ്ടാവും രോഗ രോഗികളുണ്ടാവും അതുപോലെ തന്നെ കുടുംബത്തെ കഴിച്ച വന്നവരുണ്ടാവും ഡൈവേഴ്സ് കേസ് ഉണ്ടാവും അപ്പോൾ ഈ വിഷയങ്ങൾക്കെല്ലാം ദൈവം മൂന്നാല് തരത്തിൽ മറുപടി പറയും ഒന്നാമത്തെ മറുപടി ബൈ കവന തന്നെ ഇന്നു മുതൽ ദൈവം ഉടമ്പടി ഉടമ്പടി നിങ്ങൾക്ക് ദൈവത്തിനുള്ള കാര്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾ ഇതൊന്ന് ശരിയാകട്ടെ ഞാനൊന്ന് സെറ്റാകട്ടെ എന്നിട്ട് ഞാൻ ഉടമ്പടിയിൽ ഫുള്ളായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് നിങ്ങൾ പറയും നിങ്ങളൊന്ന് സെറ്റാകട്ടെ എനിക്ക് ഇന്ന് വീട്ടിൽ രണ്ട് മൂന്ന് വിരുന്നുകാരൊക്കെ ഉണ്ട് അവരൊക്കെ ഒന്ന് പോട്ടെ സ്വസ്ഥമായിട്ട് എന്നിട്ട് ഉടമ്പടി ചെയ്യാമെന്ന് പറയും സെറ്റായ നിങ്ങൾ സെറ്റാകാൻ തീരുമാനിച്ചാൽ ഈ ഉടമ്പടി ഇപ്പത്തന്നെ പൊട്ടും എന്നുവെച്ചാൽ നിങ്ങളുടെ നിങ്ങൾക്ക് അതിനോടുള്ള തീക്ഷണതാണ് നിങ്ങൾ നിങ്ങൾക്കറിയാവില്ല അതിൻ്റെ അത് വരുന്നൊരു വിഷയം ദൈവികമായ ഒരു വിഷയങ്ങൾക്ക് കാലമോ സമയമോ ഇല്ല അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം തിമോത്തി തിമോത്തി വചനം പ്രസംഗിക്കുക സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക അനുകൂലമാണെങ്കിലും അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും അല്ലെങ്കിലും അപ്പൊ ദൈവത്തിന്റെ നടപടിക്രമത്തിന്റെ ഒരു ഒരു മോഡ് ഓഫ് ആക്ഷൻ ഇങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നേരവും കാലവും ഒക്കട്ടെ എന്ന് പറഞ്ഞാൽ ഉടമ്പഴി ഒക്കത്തില്ല കാര്യം അത് നിങ്ങളുടെ തന്നെ വിശ്വാസക്കുറവിൻ്റെ ഒരു ബഹിഷ്ഫുരണമാണ് സംഭവം വീടൊന്ന് സെറ്റാകട്ടെ എന്ന് വിചാരിക്കണത് ലൈഫ് ഒന്ന് സെറ്റാകട്ടെ എന്നിട്ട് വേണം ആധ്യാത്മികമായ കാര്യങ്ങൾ ചിട്ടയായിട്ട് ചെയ്യാൻ അങ്ങനെയല്ല നിങ്ങൾ ഇന്ന് ഉടമ്പഴി എടുത്താൽ കാര്യം എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വരാൻ പോകുന്ന ഒരു ഒരു അക്കിടിയുണ്ട് അക്കിടിയെന്ന് വെച്ചിരുന്നത് അത് നിങ്ങളെ നമ്മളെ മിക്കവാറും ഒരു അറുപത് ശതമാനം പേരും വീഴുന്ന ഒരു ചതിക്കുഴിയാണ് എന്ന് വെച്ചാൽ നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ റിസൾട്ടാവും എന്താ റിസൾട്ട് റിസൾട്ടെന്ന് പറയണത് ദൈവത്തിനറിയാം നിങ്ങളീ ഉടമ്പടി ഉഴപ്പമോ ഇല്ലയോ എന്ന് അതാണ് വിഷയം നിങ്ങൾ ഈ ഉടമ്പടി നിങ്ങൾക്കറിയത്തില്ല നിങ്ങളിതെല്ലാം നല്ലവണ്ണം ചെയ്യാം ചെയ്യാം എന്ന് പറഞ്ഞ മഹാ ഒരു ആഗ്രഹമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ പക്ഷേ ദൈവത്തിനറിയാം ഈ സംഭവം ഇരുപത്തി പത്തിരുപത് ദിവസം കഴിയുമ്പോൾ ഇത് നമ്മൾ ഇത് മിക്കവാറും ഈ പയറിന് മുഞ്ഞ പിടിക്കണ പോലെ നിങ്ങളുടെ ഉടമ്പടിക്ക് മുഞ്ഞ പിടിക്കുമെന്നും പിന്നെ ഉടമ്പടി എടുത്തായിട്ട് പോയി നിങ്ങൾ മറന്നു പോകുന്നൊക്കെ ദൈവത്തിനറിയാം അഭ്യാസക്കാരെ കൃത്യമായിട്ട് ദൈവത്തിനറിയാം അതുകൊണ്ട് ആ കാശും പോയി വേണമെങ്കിൽ ഓഫീസിൽ പോയി കാശും എടുത്ത് തിരിച്ചു പോയേക്കണം പത്ത് ദിവസത്തിൻ്റെ കാശൊക്കെ ഈ അഭ്യാസക്കാരോടൊപ്പം ഇടത്തിൽ കാര്യമില്ല കാരണം നിങ്ങൾ ദൈവത്തിനെയാണ് പരീക്ഷിക്കണത് എവിടെയാണ് വന്നത് നിങ്ങൾക്കൊരു ബോധമില്ല എല്ലായിടത്തും പോണ പോലെ വന്ന് കയറിയിരിക്കുകയാണ് അമ്മമാനാവ് ജീവനോടെ ഒരു ഇടത്തിൽ നിൻ്റെ കണ്ണീറിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ കാരുണ്യമാണ് നിന്നെ തിരിച്ചു പിടിച്ചിരിക്കുന്നത് അവസാനം എന്താണ് അച്ഛൻ പറഞ്ഞത് ഈ കണ്ണീറിൻ്റെ കാലത്ത് ദൈവത്തിന്റെ പറഞ്ഞ ദൈവത്തിന്റെ ദൈവത്തിന്റെ കാരുണ്യമാണ് നിന്നെ നിന്നെ തിരിച്ചു വിളിപ്പിച്ചിരിക്കുന്നത് അപ്പൊ ഉടമ്പടി എന്ന് പറയുമ്പോ നിങ്ങള് എല്ലാ പ്രാർത്ഥനക്കും പോകുന്നവരെ കുടുംബസാരെ പോ കുർബാന ഉള്ളവരാണ് കൂടെ ബുദ്ധവാസ ജീവിതം ഉള്ളവരാണ് അതൊരു കാര്യമില്ല ഇതെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ദൈവത്തെ അകന്ന് ജീവിക്കാൻ പറ്റും എങ്കിലും സംഭവമാണ് പ്രാർത്ഥന ഒക്കെ ഉണ്ടാകും നിങ്ങളെ ഡരിക്കും ഇങ്ങനെയൊക്കെ ആചാരവട്ടങ്ങളും ചിത്രവട്ടങ്ങളൊക്കെ നിങ്ങൾ ചെയ്താലും ബൈപ്പേഴ്സ് തൻ നിങ്ങൾ ദൈവത്തിന് അകലായിരിക്കും അതുകൊണ്ടാണ് ഇപ്പൊ ഈശോ ഇങ്ങനെ പറഞ്ഞത് ദൈവത്തിന്റെ കാരുണ്യമാണ് നിങ്ങളെ തിരിച്ചു പിടിപ്പിച്ചിരിക്കുന്നത് പറഞ്ഞേ ദൈവത്തിൻ്റെ എന്നെ തിരിച്ചു പിടിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ യും ഉടമ്പടി എപ്പോഴും നമുക്ക് ഓർക്കുക അത് കാരുണ്യത്തിന്റെ പ്രാർത്ഥനയാണ് ദൈവം ആരോട് കാരുണ്യം കാണിക്കുന്ന വെച്ചാൽ നിന്റെ മെറിറ്റ് അല്ല അവിടെ നീ ഒരിക്കലും ഉടമ്പടി വന്നിട്ട് പറയും ഞങ്ങൾ പ്രഖ്യാപിതമായിട്ടുള്ള പാരമ്പര്യ ക്രൈസ്തവരാണ് ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് ദൈവമായിട്ട് ദൈവമായിട്ട് ജീവിക്കുന്ന ഭക്തിയുള്ള വിശ്വാസമുള്ള സമൂഹമാണ് പക്ഷേ വൺസ് യു കം ടു ദി കവനൻ്റ് ഇറ്റ് ഈസ് ഔട്ട് ഓഫ് മേഡ് സി നിങ്ങളത് ഇതൊക്കെയല്ല ഉണ്ടെങ്കിലും നിങ്ങൾക്കിപ്പോൾ കവനൻ്റിലേക്ക് വരേണ്ട ഒരു അവസ്ഥ വന്നെങ്കിൽ അത് ഒരു ദൈവവിളി എന്നതിനേക്കാളുപരി ദൈവം നിങ്ങളുടെ കുടുംബത്തോട് കാണിക്കുന്ന കാരുണ്യമാണ് ഉടമ്പടിയും കാരുണ്യമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത് അതായത് സങ്കീർത്തം നടത്തി സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് കിന്നരവും വീണയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ അങ്ങയുടെസ്തയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം മനുഷ്യന് ദൈവം നമ്മോട് കാണിക്കുന്നത് കാരുണ്യമാണ് പകല് രാത്രി ദൈവം നമ്മോട് കാണിക്കുന്നത് വിശ്വസ്ഥതയാണ് ഈ ഉടമ്പടി നമുക്ക് രണ്ട് പകലും രാത്രിയും ഡാർക്ക് ആൻഡ് ലൈറ്റ് ഉണ്ട് ജീവിതത്തിൽ അല്ലേ ജീവിതത്തിൻ്റെ പകലിലെ പ്രകാശമുള്ളപ്പോൾ നമ്മളുടെ ദൈവം നമ്മുടെ എന്താണ് കരുണ്യമാണ് അപ്പോൾ കണ്ണ് കാണാം കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം അറിയാം ഏത് പരീക്ഷ എഴുതണം ഏത് രാജ്യത്ത് പോകണമെന്നൊക്കെ നമുക്ക് കണ്ണ് കാണാം ശരിക്കും അതാണ് പകലെന്ന് പറയുന്നത് കാര്യങ്ങളെ കൃത്യമായിട്ട് നമുക്ക് ഐഡിയ ഉണ്ട് അവിടെ ദൈവം നമ്മൾ കാണി ഐഡിയ നമുക്കുണ്ട് ഏത് സബ്ജക്റ്റ് എടുക്കണം ഇപ്പോഴും റിസൾട്ട് വന്നിരിക്കണേ ഏത് സബ്ജക്റ്റ് എടുക്കണം ഏത് കോഴ്സ് എടുക്കണം എന്നൊക്കെ നമുക്ക് ഐഡിയ ഉണ്ട് അത് നമ്മുടെ പകലാണ് ഐഡിയ നിങ്ങൾക്കുണ്ടെങ്കിലും ദൈവ നമുക്ക് വേണ്ടത് എന്താണ് അത് നമ്മുടെ മെറിറ്റ് അല്ല നിങ്ങൾക്ക് ഇന്ന കോളേജിൽ പഠിക്കണം ഇന്ന രാജ്യത്ത് പഠിക്കണം ഇന്ന കോഴ്സ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് ഐഡിയ ഉണ്ട് അതാണ് പകലെന്ന് പറയണത് പകലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ബിസിനസ് ചെയ്യണം എവിടെ വീട് വെക്കണം എവിടെ നിന്ന് ലോൺ കിട്ടും ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി യു ഹാവ് എ ഐഡിയ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെക്കുറിച്ച് ഐഡിയ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങളോർക്കും എനിക്കിതെല്ലാം ഐഡിയ ഉണ്ടല്ലോ എനിക്ക് പോയി സിവിൽ പോയിൻറ്റ്സ് ആവശ്യത്തിനുണ്ട് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടും അല്ലെങ്കിൽ വിദ്യാഭ്യാസ ലോൺ കിട്ടും യു ഹാവ് എൻ ഐഡിയ ഈ ഐഡിയ ഉണ്ടെങ്കിൽ അതിൻ്റെ അത് പകലാണ് നിനക്ക് വ്യക്തമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നിൻ്റെ ജീവിതത്തിൻ്റെ ഭാവി നിങ്ങൾക്ക് കാണാൻ പറ്റും പക്ഷെ അങ്ങനെ കാണാൻ പറ്റുമ്പോൾ നിങ്ങൾ ആലോചിച്ച നിങ്ങളെ കാണാൻ യു അതാണ് വീണയും പ്രഭാതത്തിൽ അങ്ങയുടെ ുംകല്രുണയേയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം ആ അതെ അതായത് നമ്മളുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വ്യക്തതയെല്ലാം ഉണ്ട് എങ്കിലും ആവശ്യത്തിന് ആരോഗ്യമുണ്ട് ആവശ്യത്തിന് സെറ്റപ്പ് ഉണ്ട് അത് അതുപോലെ തന്നെ ജീവിത രീതികളിലെല്ലാം നിങ്ങളെല്ലാം അറേഞ്ചാണ് നിങ്ങൾക്ക് വ്യക്തതയുണ്ടെങ്കിലും യു നീഡ്സ് മേഴ്സി ഇവിടെയാണ് നമ്മൾ മുട്ടുകുത്തേണ്ടി വരേണ്ടത് ഇപ്പോൾ ചില ആൾക്കാർ കരഞ്ഞ് മുട്ടുകുത്തി കരഞ്ഞൊക്കെ പ്രാർത്ഥിക്കത്തില്ലേ ചില ആൾക്കാർ കൈ കേട്ട് നിന്ന് പ്രാർത്ഥിക്കത്തില്ലേ ഈ ഫിസിക്കൽ പോസ്റ്ററിന് ആ ഡിസ്പോസിഷന് നിങ്ങളുടെ ഫെയ്ത്ത് റീഡിങ്ങുമായിട്ട് വ്യത്യാസം ബന്ധമുണ്ട് നിങ്ങളെ നിങ്ങളുടെ ഭാര്യയ്ക്ക് ക്യാൻസർ ലാസ്റ്റ് സ്റ്റേജ് ആണെങ്കിൽ നിങ്ങൾ കരഞ്ഞ് മുട്ടെന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കും ഇല്ലേ നിങ്ങളുടെ മകന് അത്രയും വരെ അസുഖമൊന്നുമില്ല പനിയ വലുവാണെങ്കിൽ നിങ്ങൾ നിന്ന് മുട്ടതിന്ന് പ്രാർത്ഥിക്കും ഇല്ലേ വ്യത്യാസമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ആനുപാതികമായ ഫിസിക്കൽ ഡിസ്പോസിഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് കൗണ്ടിങ് വരും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തിലും എനിക്ക് വേണ്ടത് മേഴ്സിയാണ് മനസ്സിലായോ ഏത് സാഹചര്യത്തിലും എനിക്ക് മെറിറ്റില്ല പകലാണെങ്കിലും വ്യക്തമായിട്ട് ജീവിതം കാണാമെങ്കിലും ജീവിതത്തെക്കുറിച്ച് വ്യക്തത ഉണ്ടെങ്കിലും നമുക്ക് എന്ത് വേണം മെഴ്സി വേണം എന്ത് വേണം കൃപ വേ കരുണ വേണം അപ്പോൾ എന്ത് ചെയ്യണം കരുണയുടെ ഡിസ്പോസിഷൻസാണ് നമുക്ക് വേണ്ടത് ഇങ്ങനെ ഉള്ള ആൾ നിന്ന് കൈ കെട്ടി നിൽക്കുന്ന ആളിനെ വല്ല കരുണയും കിട്ടുക കിട്ടത്തില്ല എന്തായാലും കണ്ടന്റാണെന്ന് ദൈവത്തിനറിയാം ഹിസ് കണ്ടൻ്റഡ് ദൈവത്തിന് വേണമെങ്കിൽ എന്നെ ഒന്ന് അനുഗ്രഹിച്ചോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരല്ലേ കാര്യം എനിക്കറിയാം എൻ്റെ വിഷയം സെറ്റ് ചെയ്യാൻ എനിക്കറിയാം ഇവിടെ പോണമെന്നുള്ളത് പക്ഷേ ബൈബിൾ പറയണത് ഇങ്ങനെയുള്ള പേഴ്സണലായിട്ട് ഓക്കെ ആണെങ്കിലും യു നീഡ്സ് ഗ്രേസ് യു നീഡ്സ് മേഴ്സിന്ന് വെച്ചാൽ മേഴ്സി എന്ന് പറഞ്ഞത് ഗ്രേസിൻ്റെ രണ്ടും രണ്ടാണ് എന്ന് പറയണത് മെരിറ്റ് ഇല്ലാത്ത അവസ്ഥയിലെല്ലാം മേഴ്സിയാണ് നമുക്ക് വേണ്ടത് ഇഫ് യു ഹാവ് നോ മെറിറ്റ് യു നീറ്റ്സ് മേഡ് നിങ്ങൾക്ക് യോഗ്യതയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ വേണ്ടത് കരുണയാണ് വേണ്ടത് അപ്പം നിന്ന് പോലും ജീവിതം വ്യക്തമായിട്ട് കാണാമെങ്കിൽ പോലും ദൈവത്തിൻ്റെ കരുണയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ എല്ലാ വിഷയങ്ങളും ഉടമ്പടി തന്നിരിക്കുന്ന എല്ലാ ഹോംവർക്കുകളും കരുണയുടെ ഡിസ്പോസിഷനിലാണ് ചെയ്യേണ്ടത് മനസ്സിലായില്ലേ ദൈവം നമ്മോട് കരുണ തോന്നുന്ന രീതിയിലാണ് ചെയ്യേണ്ടത് ആക്കാനും വേണ്ടി ഉണ്ടായിരിക്കുന്നത് നടത്താം ആ പത്ത് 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 ബന്ധം പത്രമുണ്ട് ആ കൊടുത്തേക്കാം അതിലെ വാസികൾക്ക് ചെന്ന് കൊടുക്കും കൊടുത്ത് പെട്ടെന്ന് ചാപ്റ്റർ എത്രയും വേഗം ചാപ്റ്റർ ക്ലോസ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യും പത്രം കൊടുക്കാൻ പറഞ്ഞു ഇന്ന് ബഹുമാനോടെ ക്ലിയർസൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ഏറ്റവും ടോപ്പ് പ്രേക്ഷിത പ്രവർത്തനമാണ് ഉടമ്പടിയിൽ മിക്കവാറും ഒരു നാൽപ്പത് പോയിൻറ്റാണ് പത്രത്തിനുള്ളത് കാര്യം പത്രമാണ് ജനങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നത് നിങ്ങളൊരു രോഗി നഖംപെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ കൂടെ ആ രോഗിക്ക് മാത്രമാണ് ഗുണം പക്ഷെ ഒരു പത്രം കൊടുത്തു കഴിഞ്ഞാൽ അവന് വിശ്വാസം കൊടുക്കുക മാത്രമല്ല നിങ്ങളെ സഹായിച്ച ആരെങ്കിലും വേറെ ആൾക്കാരെ സഹായിച്ച ചരിത്രമുണ്ടോ പക്ഷെ നിങ്ങൾ വിശ്വാസം കൊടുത്താൽ ആ വിശ്വാസം അവർ കൈമാറും അപ്പോൾ ഈ ഇവാഞ്ചുലൈസേഷനും അതായത് വിശ്വാസ കൈമാറ്റവും വിശ്വാസ പ്രവർത്തനവും തമ്മിൽ വ്യത്യാസമുണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ അത് ദൈവത്തിൻ്റെ കരുണ നമുക്ക് ലഭിക്കാത്ത രീതി വേണം നിങ്ങളെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ എന്താണ് നിങ്ങൾ പ്രാർത്ഥിക്കണം കർത്താവേ ഇത് ഞാനൊരു കടമ നിർവഹിക്കുക മാത്രമല്ല ഇത് വായിച്ചവൻ അങ്ങേ അറിയണം അത് എൻ്റെ ചെവി കൊണ്ട് ഞാൻ കേൾക്കണം അവർക്ക് കർത്താവിനെ കിട്ടിയെന്ന് അറിയണം അങ്ങനെയൊക്കെ നമുക്ക് ഒരു ആത്മബന്ധത്തോടു കൂടിയാണ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കർത്താവിൻ്റെ കരുണ കിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഞാനിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഞാൻ രാവിലെ എനിക്ക് ഫീഡിംഗ് എന്ന് പറയുന്ന സെഷനുണ്ട് ഫീഡിങ് പ്രയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുഴുവൻ റൂട്ട് എൻ്റെ വണ്ടി പോകുന്ന മുഴുവൻ റൂട്ട് കർത്താവിന് സമർപ്പിക്കും തലേസ്സന്നെ സമർപ്പിക്കാൻ തുടങ്ങും എൻ്റെ പുറകെ വരുന്ന വാഹനം മുമ്പേ വരുന്ന വാഹനം സൈഡിൽ കൂടെ പോകുന്ന വാഹനം ഞാൻ കണ്ടെത്തുന്ന സ്ഥലങ്ങൾ കുടിക്കുന്ന വെള്ളം എല്ലാ ടൈം ഓഫീസ് കണ്ടുമുട്ടുന്ന വ്യക്തികൾ കണ്ടുമുട്ടാനിരിക്കുന്നവർ ഇനി എൻ്റെ ആങ്കിളിൽ ഇല്ലാത്ത ആൾക്കാരെല്ലാം ദൈവത്തിൽ സന്നിധി കൊണ്ടുവരും ഇതിന് ഈ ഇങ്ങനെ ഈ ഗൈഡ് ഇതിനെ ഇതിന് ഈ ഫീഡിംഗ് പ്രയറിൻ്റെ ഒരു ഗുണം ഗൈ നിങ്ങളുടെ ദൗത്യം മിഷൻ ഗൈഡഡ് ആയിരിക്കും ഫീഡിംഗ് പ്രയർ വന്നാൽ മിഷൻ ഗൈഡഡ് ആവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് ഗൈഡ് ചെയ്യും ഇപ്പം നിങ്ങളുടെ യാത്രകൾ നിങ്ങളല്ല ഗൈഡ് ചെയ്യണത് ദാറ്റ് ഇസ് നോൺ സെൻസ് അതേ അത് പഠിക്കുന്ന സാധിക്കും ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ യാത്ര അവൻ്റെ ഉദ്യമങ്ങൾ ദൈവം ഗൈഡ് ചെയ്യണം ദൈവം ഗൈഡ് ചെയ്യണമെങ്കിൽ എല്ലാം ദൈവത്തിൻ്റെ കൺട്രോളിൽ കൊണ്ടുവരണം എല്ലാം ദൈവത്തിൻ്റെ കൺട്രോളിൽ യാത്ര ഭക്ഷണം സംസാരം എല്ലാം എല്ലാം ദൈവത്തിൻ്റെ കൺട്രോളിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നീട് ഗൈഡ് ഫീഡിങ് കഴിയുമ്പോൾ അതാണ് ഫീഡിങ് എന്ന് പറയണത് അത് ഓരോ ഇപ്പോൾ ഞങ്ങൾ ചിലർ ജോമാല ജലി സമർപ്പിക്കും ചിലക്കർ സഹപ്രവർത്തികൾ ചെല്ലു സൽ ചെയ്തുകൊണ്ട് അവരുടെ അജണ്ട സമർപ്പിക്കും പാസ്പോർട്ട് ഓഫീസിൽ പോണ് വിസ ഓഫീസിൽ പോണ് ഇൻ്റർവ്യൂവിന് പോണ് പരീക്ഷയ്ക്ക് പോകണം ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങൾ അവിടെ കണ്ടുമുട്ടുന്ന വ്യക്തികൾ തിരിച്ചു പോരുന്ന വരെയുള്ള മുഴുവൻ സംഭവം ഫീഡ് ചെയ്ത് കൊടുക്കണം പേസർ പേരൻ്റെ സമയത്താണ് ഫീഡിങ് നടക്കേണ്ടത് ഫീഡിങ് നടന്നു കഴിഞ്ഞാൽ ടോട്ടലായിട്ട് ഇത് ഗൈഡഡ് ആവും ഉടനെ ഇത് വേറെ ഫോർമാറ്റിലേക്ക് മാറിയിട്ട് ഗൈഡഡ് ആവും അപ്പം നിങ്ങൾ അല്ല നയിക്കപ്പെടുന്നത് നിങ്ങൾ വിചാരിക്കാത്ത സ്ഥലങ്ങളിലേക്ക് നിങ്ങളെ ദൈവം കൊണ്ടുപോകും നിങ്ങൾ വിചാരിക്കാത്ത വ്യക്തികളും കാര്യം നിങ്ങൾക്ക് കാണേണ്ട വ്യക്തി ആരാണെന്ന് ദൈവത്തിനറിയാം നിങ്ങൾക്ക് പോകേണ്ട വ്യക്തി എവിടെ ഓഫീസ് എവിടെയാണെന്ന് ദൈവത്തിന് ദൈവത്തിനറിയാം അതെങ്ങനെയാണ് ഈസി ആയിട്ട് പോകേണ്ടത് അറിയാം ഇതെല്ലാം ദൈവം ക്രമീകരിച്ച് തരും ഇതാണ് ഗൈഡഡ് എന്ന് പറയുന്നത് ഗൈഡഡ് ലൈഫെന്ന് പറയുന്നത് അപ്പോൾ അത് മൊത്തം ദൈവത്തിൻ്റെ ഗൈഡ് ലൈൻസ് കൊണ്ടുവരണം ഇപ്പം ചിലരൊക്കെ ആകസ്മികമായിട്ടൊക്കെ ചില ആൾക്കാർ പങ്കു ആകസ്മികമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷിയുണ്ടായി ആ ചേച്ചിൻ്റെ പേര് ഞാൻ മറന്നുപോയി അംബിക അംബിക ചേച്ചിയുടെ സാക്ഷ്യം എന്താ അംബിക ചേച്ചിയുടെ മകളെ അവർ അയർലൻഡിലോട്ട് വിടുകയാണ് അപ്പോഴവിടുത്തെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അംബിക ചേച്ചി ആണ് ശരിക്കും കർത്താവുമായിട്ട് ബന്ധമുള്ളത് അമ്മയെ ഉടമ്പടി എടുത്ത് അമ്മയുമായിട്ട് അടുപ്പമുള്ളത് അംബികയ്ക്കാണ് മകൾക്ക് വേണ്ടിയാണ് അമ്മ അംബിക അത് ചെയ്തിരിക്കുന്നത് അപ്പോൾ ഇവർക്ക് ഈ അവരവിടെ എത്ര വരെ ഇതുവരെക്കും അവിടെ അക്കോമഡേഷൻ ആയിട്ടില്ല അക്കോമഡേഷൻ ആകാത്ത സമയത്ത് അംബിക മകളോട് പറയും നീ അവിടെ ചെല്ലുക മാതാവ് നിന്നെ കാത്തു നിൽക്കും നിനക്ക് അക്കോമഡേഷൻ അവിടെ അറേഞ്ച് ചെയ്ത് തരും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ മനുഷ്യന്മാരുടെ ബന്ധങ്ങളെ പോണ പോക്കേം ഇവർ അയർലിൻ്റെ വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ തന്നെ ഒരു മലയാളി ഇവിടെ വാക്കി ഇവിടെ അടുത്തു കൂടി പോകും അപ്പോൾ അയാൾ മലയാളിയാണെന്ന് ചോദിക്കും ഉടനെ അപ്പോൾ എന്താണ് ചോദിക്കും ചേട്ടാ ഞങ്ങൾക്ക് ഇടമില്ല താമസിക്കാനുള്ള സൗകര്യം ചെയ്തു തരുമോ എന്ന് ചോദിക്കും അപ്പോൾ ഉടനെ ആ മനുഷ്യൻ പറയും ആ കാറിലിരിക്കണത് എൻ്റെ വൈഫാണ് നിങ്ങൾ അവരോട് ചെന്ന് സംസാരിക്കുക എന്ന് പറയും ഉടനെ ഇവരെ മൂന്നോ നാലോ കൂട്ടുകാർ കൂടി അവരോട് പോയി സംസാരിക്കും അപ്പോൾ അവർ പറയും അവർ ഞങ്ങൾക്ക് ഇടമില്ല ഞങ്ങളിവിടെ ജോലിക്ക് വന്നതാണ് ഞങ്ങളെ സഹായിക്കും ഉടനെ അവർ പറയും നിങ്ങൾ വണ്ടി കയറിക്കോ എന്ന് പറയും ഉടനെ അവർ വണ്ടിയൊക്കെ ആയിരിക്കും അവരുടെ വീട്ടിൽ കൊണ്ട് ഇവിടെ ഇറക്കും ഇറക്കിട്ട് അതിന്റെ മുകളിലെ നില മുഴുവൻ ഒഴിഞ്ഞുകിടക്കിയാണ് ആ മനയിൽ ഇവർ താമസിപ്പിക്കും എല്ലാവരുടെ കൂടെ സാന്നിധ്യമായി സഞ്ചരിക്കുന്ന രാവിലെയുള്ള നിന്റെ വിശ്വസ്തയ്ക്ക് രാത്രിയിലുള്ള നിന്റെ കരുതലിൽ രാവിലെയുള്ള നിന്റെ വിശ്വസ്തയ്ക്ക് എന്തു യോഗ്യതായു യോഗ്യത ശേഷി ദാനമല്ലാതെ തുോഗ്യത എന്തു യോഗ്യത എനിക്കെന്ത്യോഗ്യത ശി ദാനമല്ലാതെ യോഗ്യത രാത്രിയിലുള്ള നിന്റെ കരുതലിൽ രാവിലെയുള്ള നിന്റെ വിശ്വസ്തയ്ക്കും രാത്രിയിലുള്ള നിന്റെ കരുതലിൽ രാവിലെയുള്ള നിന്റെ വിശ്വസ്തയ്ക്കും എന്തു യോഗ്യത എനിക്കെന്ത്യോഗ്യത ശേഷമല്ല എന്തു യോഗ്യത എന്തു യോഗ്യത എനിക്ക് ോട് കരുണ തോന്നി ഇവ കാണിക്കുന്ന സ്നേഹത്തിന് നന്ദി പറയുന്നു പരിഗണിച്ചു നടക്കുന്നു അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു കൂടെ സഞ്ചരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യ കാരണത്തിന് ആരാധനയും യും മൂന്ന് കിന്നരവും അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം എത്ര ഉചിതം അപ്പൊ രാത്രിയിൽ എന്താ സംഭവം പകല് പകല് നമുക്ക് കണ്ണ് കാണാൻ ജീവിതത്തെക്കുറിച്ച് വ്യക്തതയുണ്ട് അപ്പം ഇവർക്ക് അംബികയുടെ മകൾക്ക് ശരിക്കും പറഞ്ഞാൽ വ്യക്തതയില്ല എവിടെ താമസിക്കുന്ന വ്യക്തതയില്ല അപ്പം അംബികക്ക് വ്യക്തതയുണ്ട് എന്താ വ്യക്തത വിശ്വാസിക്ക് വ്യക്തതയുണ്ട് എന്താ വ്യക്തത അവിടെ ചെല്ലുമ്പോൾ മാതാവ് ക്രമീകരിക്കുക കാര്യം ഉടമ്പടി അമ്മയുടെ ഉടമ്പടിയിലുള്ള ആളാണ് അപ്പം അത്രയും വിശ്വസ്ത അപ്പം നമുക്ക് വ്യക്തത ഇല്ലാത്തപ്പോൾ അതിന് സുവിശേഷത ഭാഷയിൽ രാത്രി എന്ന് പറയും നമുക്ക് വ്യക്തതയില്ല എന്ത് കിട്ടും ഏത് ജോലി ചെയ്യും ആരെ കല്യാണം കഴിക്കും എവിടെ താമസിക്കും ഏത് ആശുപത്രി ചികിത്സക്ക് പോകും വി ഹാവ് നോ ഐഡിയ ഇതിനാണ് ഡാർക്ക്നെസ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സമയത്ത് ഉടമ്പടിയിൽ ഉണ്ടാകുന്ന ആനുകൂല്യം എന്ന് പറയണത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് സീറോ ക്ലിയറാണെന്ന് വിചാരിച്ചത് ക്ലിയർനസ് സീറോ ക്ലിയർനെസ് നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല ഒന്നിനെ ഒരു ഐഡിയ ഇല്ല അതാണ് രാത്രി എന്ന് പറയണത് രാത്രിയിൽ ഉടമ്പടിയിലുള്ള ഗുണം എന്താണ് ആ സങ്കീർത്തന തൊണ്ണൂറ്റി രണ്ട് മൂന്ന് ഒന്നിരോ വായിച്ചേ കിന്നരവും വീണയും മീട്ടിയും കിന്നരവും വീണയും മീട്ടിയും കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ രാത്രിയിൽ രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം അതായത് രാത്രി എന്ന് പറയുന്നത് ഒരു ഐഡിയായുമില്ല നമുക്കറിയാം നമ്മ രാത്രി എന്താ ചെയ്യണത് നമ്മൾ ഉറങ്ങും അല്ലേ രാത്രി നമുക്ക് പ്രവർത്തനങ്ങളൊന്നുമില്ലല്ലോ ഉറങ്ങുകയുള്ളു പക്ഷേ രാത്രി നിൻ്റെ ദൈവം എന്താ ചെയ്യണത് രാത്രി നിനക്ക് വേണ്ടി ജാഗ്രതയുള്ള രേഖ ശ്രേൻ്റെ ദൈവം മയങ്ങുകയില്ല ഉറങ്ങുകയില്ല ആകുമ്പോൾ ഈ നൂറ്റി നൂറ്റി ഇരുപത്തിനാലിൻ്റെ നൂറ്റി ഇരുപത്തൊന്നിൻ്റെ നാല് ശ്രുതി കെട്ടു ൊന്നാം സങ്കീർത്തനം നാലാം തിരുവചനം ഇസ്രായേലിന്റെ പരിപാലകൻ പരിപാലകൻ മയങ്ങുകയില്ല മയങ്ങുകയില്ല ഉറങ്ങുകയുമില്ല ഉറങ്ങുകയുമില്ല ഇസ്രായേലിന്റെ നിന്റെ പരിപാലകൻ്റെ നിനക്ക് വേണ്ടി ജാഗ്രത അനുഭവിക്കും എന്നുവച്ചാൽ നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട് രാത്രിക്കുള്ള എന്താണ് ഉറക്കമല്ല പ്രശ്നം എന്താണ് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ചില ആൾക്കാരെ പറഞ്ഞില്ലേ എന്റെ അച്ഛ പ്രാർത്ഥിക്കാൻ പോലും പറ്റണില്ല രാത്രിയായി രാത്രി എന്ന് എന്ന് പറയുമ്പോൾ രാത്രി ജീവിതത്തില് ഈശോ എന്താ പറഞ്ഞ രാത്രിയെ കുറിച്ച് ഒമ്പത് നാല് എന്നെ അയച്ചവന്റെ പ്രവർത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു എന്നെ അയച്ചവന്റെ പ്രവർത്തികൾ പ്രവർത്തികൾ പകലായിരിക്കുവോളം പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു നാം ചെയ്യേണ്ടിയിരിക്കുന്നു ആർക്കും ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി രാത്രി വരുന്നു വരുന്നു രാത്രിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് നിങ്ങൾക്ക് നിങ്ങൾ വെളിച്ചത്ത് ഇപ്പൊ നമ്മൾ ഇതുപോലെ പൂ പോലെ വെളിച്ചത്ത് ജീവിച്ചാലും ആധ്യാത്മികമായിട്ട് രാത്രിയിലായി പോകും ചിലപ്പോൾ എന്താണ് ചെറിയ പറയുക എന്റെ അച്ഛാ സങ്കടം കൊണ്ട് പ്രാർത്ഥിക്കാൻ പോലും പറ്റണില്ല അതാണ് രാത്രി ചിലപ്പോ ഭർത്താവയസ്സിലായിരിക്കും അല്ലെങ്കിൽ മകൻ ചിലപ്പോ ജയിലിലായിരിക്കും നിങ്ങൾക്കത് രക്ഷപെടണമെന്നൊക്കെ കണ്ടു പക്ഷെ നിങ്ങൾക്കൊരു വാക്ക് പ്രാർത്ഥിക്കാൻ പറ്റണില്ല ആർക്കും വില ചെയ്യാൻ പാടില്ലാത്ത രാത്രി പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത രാത്രി അതായത് യോഹന്റെ ഒമ്പത് നാല് എന്ന് പറഞ്ഞാൽ ആർക്കും ആർക്കും വില ചെയ്യാൻ പാടില്ലാത്ത രാത്രി കാലം ജീവിതത്തിൽ ഒരു ഐഡിയ ഇല്ല ഒരാശയമില്ല എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല ആരെ കോൺടാക്റ്റ് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല എങ്ങനെ ഗതി പിടിക്കും എന്നറിയാൻ പാടില്ല നിങ്ങൾ സ്മോളൊക്കെ അടിച്ച് അല്ലെങ്കിൽ ആൾക്കാർ എന്ത് വീട്ടിൽ കടുത്തേക്ക് കയറി നിങ്ങളുടെ കഴിവ് കഴുകുക മറച്ചു വെക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളുടെയും ഭർത്താവിൻ്റെയും ഭാര്യയുടെ ഒക്കെ അടുത്ത് കയറി നിങ്ങളിങ്ങനെ അഭ്യാസം കാണാൻ ജീവിക്കുകയായിരിക്കും ചിലപ്പോൾ അതാണ് നിങ്ങളുടെ രാത്രി എന്ന് പറയണത് പ്രാർത്ഥിക്കാനും പറ്റണില്ല കഴിവ് കടുകൾ മറച്ചു വെക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ ചാ ചാട്ടി ചാടി കയറി ജീവിക്കുന്ന സമയം രാത്രി ഒന്നും ചെയ്യാൻ പറ്റാത്ത സമയം ഈ രാത്രിക്ക് എന്താ ദൈവം ചെയ്യണത് ഉടമ്പടി വന്നുകഴിഞ്ഞാൽ ഇനി നീ ഒരു രാത്രിയില് മാനുഷികമായ വീക്ക്നെസ് കൊണ്ടകപ്പെട്ടാലും നിനക്ക് പേടിക്കേണ്ട കാര്യമില്ല സങ്കീർത്ത തൊണ്ണൂറ്റി രണ്ട് മൂന്ന് എന്താ പറയണത് വീണയും യും ഇപ്പൊ എന്റെ ജീവിതം രാത്രിയാണ് നിനക്ക് പ്രാർത്ഥിക്കാമല്ല തോന്നണില്ല നിനക്ക് ഒരു വേരയും ചെയ്യാൻ പറ്റണില്ല നിനക്ക് ചിന്തിക്കാൻ വേണ്ടി ബിസിനസ് തുടങ്ങാന്ന് വെച്ചാ അതിനെക്കശുണ്ടേ അതില്ല വീട് വിൽക്കുന്ന വെച്ച അനിയന്റെ പേരിൽ കൂടി പ്രമാണത്തിൽ അനിയന്റെ പേരും ഉണ്ട് അവ സംതിക്കണമില്ല ഒന്നും ചെയ്യാൻ പറയുന്നില്ല കൈയും കാലും കട്ടിയ പോലെ അവസ്ഥയാണ് എന്നപ്പോഴും ചത്തു കളിയാവുന്ന തോന്നുന്നു അതാണ് രാത്രി എന്ന് പറയണത് ഈ രാത്രിയിൽ നീ ഉടമ്പടിയിലാണെങ്കിൽ എന്താ സംഭവിക്കണത് കർത്താവ് വിശ്വസ്തനായിരിക്കുമെന്ന് മനസ്സായില്ലേ കൈ അടിച്ച ശുദ്ധി കിട്ടല്ലേ അപ്പൊ നിന്റെ ഉടമ്പടിയിലൂടെ നിന്റെ പൊസിഷൻ എന്താണെങ്കിലും നിന്നെ കരകേറ്റാൻ വേണ്ടി ദൈവം തീരുമാനിക്കുമ്പോഴാണ് നമ്മൾ ഉടമ്പടിയിലേക്ക് വരുന്നത് മനസ്സിലായില്ലേ കാര്യം ഇപ്പോൾ ഉടമ്പടി ആകുമ്പോൾ ആണ് നീ ഒരു കക്ഷി നിൻ്റെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ പരിഹരിക്കാൻ ദൈവമാണ് കൗണ്ടർ പാർട്ടായിട്ട് വരുന്നത് അപ്പോൾ ദൈവത്തോടെയാണ് നീ ഉടമ്പടി ചെയ്യണത് അതുകൊണ്ടാണ് ഉടമ്പടിക്ക് ആശ്ചര്യം എപ്പോഴും റിമൈൻഡർ ആയിട്ട് വരണത്